പെൻഷൻ പ്രതിസന്ധിയിലായത് കാരണം വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടാണ് ഈ ആളുകൾ അനുഭവിക്കുന്നത്. അവരുടെ പ്രതികരണത്തിലേക്ക്.
പെൻഷൻ കിട്ടാറായിട്ട് പെൻഷൻ മുടക്കമുണ്ട്, പത്ത് മാസത്തോളം വരാനുണ്ട്. നമ്മൾ പുറത്തുനിന്ന് കടമൊക്കെ കൂടെ വാങ്ങിച്ച് ഞാൻ തൊഴിലുറപ്പിന് പോണതാണ്. ഞാനും ഒരു ക്യാൻസർ രോഗിയാണ്. ഞങ്ങൾക്ക് ഇത് ചെറുതായിട്ടൊരു പെൻഷൻ വന്നുകൊണ്ടിരുന്നു, അത് ഇപ്പോഴും വരണില്ല. അത് ഒരു വർഷത്തിൽ കൂടുതലായി വരാതെ ആയിട്ട്.
കഴിഞ്ഞ ഒമ്പതാം മാസം ഒരു മാസത്തെ പെൻഷൻ തന്നു. ബാങ്കിൽ അന്വേഷിച്ചപ്പോൾ പറഞ്ഞ് ഞങ്ങൾക്ക് ഇവിടെ വന്നാലേ നിങ്ങൾക്ക് തരാൻ പറ്റുള്ളൂ. ചിലർക്ക് ആയിരത്തി നാനൂറ്, ചിലർക്ക് ആയിരത്തി അഞ്ഞൂറ്, നൂറ് രൂപയൊക്കെ പിടിക്കും, ഇരുന്നൂറ് രൂപയൊക്കെ പിടിക്കും.
എനിക്ക് ക്ഷേമനിധി മാത്രമേ ഉള്ളൂ. വാർദ്ധക്യ പെൻഷൻ കൂടെ ചോദിച്ചപ്പം തരില്ല എന്ന് പറഞ്ഞ്, പക്ഷേ ഈ ആധാർ നമ്പർ വെച്ച് ഉണ്ടെങ്കിൽ തരില്ല എന്ന് പറഞ്ഞു. എനിക്ക് ഈ ഒരു വരുമാനമേ ഉള്ളൂ, വേറെ ജോലി കൂലിയോ ഒന്നുമില്ല. അപ്പോൾ ഇത് വെച്ച് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകണം. ഇപ്പോൾ ഒരു മാസത്തെ പൈസയാണ് കിട്ടിയത്. അത് വെച്ചിട്ട് മരുന്നിന് ഒന്നും തികയുന്നില്ല. എനിക്കാണെങ്കിൽ ഹാർട്ടിൻ്റെ കംപ്ലൈൻ്റ് ഉണ്ട്. പിന്നെ മരുന്ന് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകണം.
ഞാൻ പത്ത് പന്ത്രണ്ട് വർഷം കൊണ്ട് ആയി ജോലി മതിയാക്കിയിട്ട്. ഈ പെൻഷൻ കൊണ്ടാണ് കൂടുതലും ജീവിക്കുന്നത്. ഇപ്പം പെൻഷൻ വല്ലപ്പോഴൊക്കെയാണ് വരണത്. ഒരു പത്ത് പന്ത്രണ്ട് മാസം വരും കുടിശ്ശിക കിടക്കണം, ഒന്നും കിട്ടാറില്ല. അത് വെച്ചാണ് ജീവിക്കുന്നത്. ഞാൻ ഒറ്റയ്ക്കാണ് ഒരു വീട്ടിൽ താമസിക്കണത്. വലിയ ബുദ്ധിമുട്ട്, വലിയ ബുദ്ധിമുട്ട് തന്നെ.
ഇത് ക്ഷേമനിധി പെൻഷൻ കെട്ടിട നിർമ്മാണ തൊഴിലാളികളുടെ, വേറെ ഒരു പെൻഷനും ഞാൻ എഴുതി കൊടുത്തിട്ടില്ല. ജോലിക്ക് പോകാൻ തുടങ്ങിയിട്ട് ഇരുപത്തഞ്ച് വർഷം വരെ ആയി. ഇപ്പം മക്കളെ ചികിത്സയിലൊക്കെ ഇരിക്കുന്നു. ഇപ്പം തൊഴിലുറപ്പിനൊക്കെ പോകും. അങ്ങനെയൊക്കെ.
ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി അൺഫിലിറ്റ് ഡിസൂസ തിരുവനന്തപുരത്ത് നിന്ന് ചേരുകയാണ്. അൺഫിലിറ്റ്, തൊഴിലാളി പ്രസ്ഥാനം ഭരിക്കുന്ന ഒരു സംസ്ഥാനത്താണ് ഇത്തരത്തിൽ പെൻഷൻ മുടങ്ങുന്നത്. മരുന്ന് വാങ്ങാൻ പോലും കാശില്ലാതെ നെട്ടോട്ടമോടുകയാണ് ഈ പാവപ്പെട്ട ജനത എന്നുള്ളതാണ്. വളരെ ഗൗരവത്തോടു കൂടി തന്നെ നമ്മൾ ഏറ്റെടുക്കേണ്ട ഒരു വിഷയം തന്നെയായി മാറുകയാണല്ലോ ഈ വിഷയവും, അല്ലേ?
യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് ആയിരത്തി മുന്നൂറ് രൂപയായിരുന്നു ഇവർക്ക് പെൻഷൻ ലഭിച്ചുകൊണ്ടിരുന്നത്. അതിപ്പോൾ ഇടതുമുന്നണി സർക്കാർ വന്ന ശേഷമാണ് ആയിരത്തി അറുന്നൂറ് രൂപയാക്കി മാറ്റിയത്. സംസ്ഥാനത്ത് ഒരൊറ്റ ക്ഷേമനിധി ബോർഡിന് പോലും സർക്കാരിൽ നിന്ന് നേരിട്ട് വരുമാനം, നേരിട്ട് ഫണ്ട് നൽകുകയില്ല. പകരം ചില വ്യവസ്ഥകൾ വയ്ക്കും. അത്തരത്തിലൊരു വ്യവസ്ഥയാണ് ഈ കെട്ടിട നിർമ്മാണ ക്ഷേമനിധി ബോർഡിനുള്ളത്. അതായത് സംസ്ഥാനത്ത് പത്ത് ലക്ഷത്തിലധികം നിർമ്മാണ ചെലവ് വരുന്ന കെട്ടിടങ്ങളുടെ ആകെ തുകയുടെ ഒരു ശതമാനം സെസ്സായി പിരിച്ച് ഈ ക്ഷേമനിധി ബോർഡിന് നൽകണം. ഇത്തരത്തിൽ സെസ് പിരിച്ചു നൽകുന്നത് തൊഴിൽ വകുപ്പാണ്. എന്നാൽ കഴിഞ്ഞ പത്ത് വർഷത്തിലേറെയായി ഈ തൊഴിൽ വകുപ്പ് ഈ സെസ് പിരിച്ചു നൽകുന്നേയില്ല. അതോടുകൂടിയാണ് ക്ഷേമനിധി ബോർഡിനുള്ള വരുമാനം പൂർണ്ണമായും നിലച്ചത്. ഈ സെസ് പിരിച്ചു നൽകുന്നില്ല എന്ന് പരാതി സർക്കാരിന് നിരന്തരം നൽകിയതിനെ തുടർന്ന് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്ന് മുതൽ തദ്ദേശ സ്ഥാപനങ്ങൾ പിരിച്ചു നൽകട്ടെ എന്ന ഉത്തരവ് സർക്കാർ ഇറക്കി. പക്ഷെ അപ്പോഴും പെൻഡിങ്ങായി കിടക്കുന്ന പഴയ പത്ത് വർഷത്തെ സെസ്സുകൾ അത് തൊഴിൽ വകുപ്പ് തന്നെ പിരിച്ചു നൽകണമെന്നും വ്യവസ്ഥയുണ്ട്. ഇങ്ങനെ ലഭിക്കുന്ന തുക, ഈ സെസ്സായി കിട്ടുന്ന തുക ബാങ്കുകളിൽ നിക്ഷേപിക്കുമ്പോൾ മുമ്പ് ബാങ്കുകളൊക്കെ പത്ത് ശതമാനം പലിശ കൊടുക്കുമായിരുന്നു. എന്നാൽ ഇപ്പോൾ ആ ബാങ്കുകളും പലിശ കുറച്ച് അത് എട്ട് ശതമാനമാക്കി മാറ്റി. അതോടുകൂടി പിന്നെയും ഇവർക്ക് വരുമാനം കുറയുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായത്. ഈ കണക്ക് പ്രകാരമാണെങ്കിൽ ഒരു മാസം ഈ പെൻഷൻ നൽകാൻ തന്നെ അമ്പത്തെട്ട് കോടി വേണം. അതോടൊപ്പം തന്നെ ജീവനക്കാരുടെ ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങൾക്കൊക്കെയുമായി പത്ത് കോടി വേണം. അതായത് അറുപത്തെട്ട് കോടി പൂ എല്ലാ ആനുകൂല്യങ്ങളും നൽകുകയാണെങ്കിൽ കൃത്യം പ്രതിമാസം നൂറ് കോടി രൂപ ഈ ചെലവുകൾക്കായി ബോർഡിന് വേണമെന്നാണ് പറയുന്നത്. ഈ ഓണത്തിന് ഒരു ഗഡു കൊടുക്കാൻ വേണ്ടി മാത്രം മറ്റു ക്ഷേമനിധി ബോർഡിൽ നിന്ന് ഇരുന്നൂറ്റി നാൽപ്പത് കോടി രൂപ കടമെടുത്ത് ഈ പെൻഷൻ നൽകിയെന്നാണ് ബോർഡ് പറയുന്നത്. ഈ കടമെടുത്ത പെൻഷന് മാത്രം മാസം എഴുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് പലിശ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വലിയൊരു കടക്കണിയിലാണ് ക്ഷേമനിധി ബോർഡ്. ഈ ഒരു കാലത്ത് വലിയ രീതിയിൽ ഏറ്റവും കൂടുതൽ വരുമാനമുണ്ടായിരുന്നൊരു ബോർഡാണ്. അതായത് മാറി മാറി വരുന്ന സർക്കാരുകൾക്ക് ഈ സർക്കാർ ജീവനക്കാർക്ക് പൈസ നൽകാൻ, ശമ്പളം നൽകാനായി പ്രതിസന്ധിയിലാകുന്ന ഘട്ടങ്ങളിലൊക്കെ നൂറും ഇരുന്നൂറും കോടി രൂപ സർക്കാരിന് ധനസഹായമായി നൽകിയിരുന്ന അങ്ങനെ ഒരു പ്രതാപകാലം ഈ ക്ഷേമനിധി ബോർഡിനുണ്ടായിരുന്നു. അപ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ ജീവനക്കാരുടെ അല്ലെങ്കിൽ തൊഴിലാളികളുടെ ക്ഷേമത്തിനായി രൂപീകരിച്ച തൊഴിൽ ബോർഡാണ് ഈ ക്ഷേമനിധി ബോർഡിൽ തൊഴിലാളികൾക്ക് പെൻഷൻ നൽകാനായി വരുമാനം അല്ലെങ്കിൽ മറ്റു ആനുകൂല്യങ്ങൾ നൽകാനായി ഇവർക്ക് കഴിയുന്നില്ല. പക്ഷേ അപ്പോഴും ജീവനക്കാരെ ഏകദേശം ഇരുന്നൂറ് പേർ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. അതായത് ഡെയിലി വേജസിലും ഡെപ്യൂട്ടേഷൻ വന്നവരുമൊക്കെ ഉൾപ്പെടെ. പക്ഷേ അവർക്കൊക്കെ കൃത്യമായി ശമ്പളം ലഭിക്കുന്നുണ്ട്. എന്നാൽ എന്തിനാണോ ഈ ക്ഷേമനിധി ബോർഡ് രൂപീകരിച്ചത്, ആ തൊഴിലാളികൾക്ക് ഒരു ആനുകൂല്യങ്ങളും കഴിഞ്ഞ ഒരു വർഷമായി ലഭിക്കുന്നില്ല. അങ്ങനെയെങ്കിൽ എന്തിനാണ് ഈ ക്ഷേമനിധി ബോർഡ് രൂപീകരിച്ചു എന്നൊരു ചോദ്യമാണ് ഉയർത്തുന്നത്. എന്തായാലും അധികൃതർ കൃത്യമായി തന്നെ അധികൃതർ ഈ വിഷയത്തിൽ കണ്ണു തുറക്കണമെന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്.
ശരി, ആൻഫിലറ്റ് ഡിസൂസയാണ് വിശദാംശങ്ങൾ നൽകിയത്.